ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോണിലെ ഗോൾ വരൾച്ച പരിഹരിക്കാൻ വേണ്ടി സുനിൽ ഛേത്രിയെ തിരികെ കൊണ്ടുവന്നതിന്റെ പേരിൽ കുറേ ആളുകളൊക്കെ ഇഗോസ്റ്റി മാച്ചിനെ ഇഗോസ്റ്റി മാച്ചല്ല നമ്മുടെ മനോലോ മാർക്കസിനെ പ്രശംസിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശംസകളെ മുഴുവൻ പിൻകാല് കൊണ്ട് ചവിട്ടിത്തെറിപ്പിക്കുകയാണ് ഇന്ത്യൻ ഇതിഹാസമായ ബൈച്ചുങ് ബൂട്ടിയ. ബൈച്ചുങ് ബൂട്ടിയ ആരാണ് എന്താണ് എന്ന് കുറേ ആളുകൾക്കെങ്കിലും അറിയാം. I M വിജയന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫുട്ബോളർ ബൈച്ചുങ് ബൂട്ടിയാണ്. ബൂട്ടിയയ്ക്ക് കുറച്ച് നേരത്തെ തന്റെ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ ഛേത്രി വലിയ സംഭവമായിട്ട് വാഴ്ത്തപ്പെടുന്നു. ബൂട്ടിയ ഒരു ഇതിഹാസം തന്നെയാണ്. പക്ഷേ ബൂട്ടിയയ്ക്ക് വിജയന് കിട്ടുന്ന അപ്രീസിയേഷനോ അല്ലെങ്കിൽ ഛേത്രിക്ക് കിട്ടുന്ന അംഗീകാരമോ കിട്ടുന്നില്ല എന്നുള്ളത് സങ്കടപ്പെടുന്ന വസ്തു തന്നെയാണ്. ഇതേ ബൈച്ചുങ് ബൂട്ടിയ സുനിൽ ഛേത്രിയെ നാഷണൽ ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നതിനെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് മനോലോ മാർക്കസ് വന്നപ്പം വിഷണറി ആയിട്ടുള്ള, അതായത് ഭാവിയെ മുൻനിർത്തി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പരിശീലകനായിരിക്കും അദ്ദേഹം എന്ന് ബൈച്ചുങ് ബൂട്ടിയയ്ക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ സുനിൽ ഛേത്രിയെ തിരികെ കൊണ്ടുവന്നതിലൂടെ ആ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് ബൈച്ചുങ് ബൂട്ടിയ പറയുന്നത്. കാരണം നിങ്ങൾ ബംഗ്ലാദേശ് ഫുട്ബോൾ ടീമിനെ നോക്കൂ, അവർ സ്ട്രൈക്കിംഗ് സോണിലേക്ക് കടൽക്കിഴവന്മാരെ ഡിപ്പെൻഡ് ചെയ്യാതെ പതിനെട്ട് വയസ്സുള്ള താരങ്ങളെയാണ് ആ ഒരു സ്ട്രൈക്കിംഗ് സോണിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ഐ ലീഗിലും അതുപോലെയുള്ള താരങ്ങളുണ്ട്. ആ താരങ്ങളെ വെച്ച് ഒരു ഗാംബ്ലിംഗ് പോലെ ധീരമായിട്ടുള്ള ഒരു ചാൻസ് അല്ലെങ്കിൽ ധീരമായിട്ടുള്ള ഒരു അറ്റംപ്റ്റിന് ട്രൈ ചെയ്യാതെ സുനിൽ ഛേത്രിയെ തിരികെ കൊണ്ടുവരുന്നതിലൂടെ ഈ ഇഗോസ്റ്റി മാച്ച് ഇഗോസ്റ്റി മാച്ച് എന്നേ വരുന്നുള്ളൂ മനോലോ മാർക്ക് മനോലോ മാർക്കസ് ആ മനോലോ മാർക്കസിനും ഒരു ഭാവിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് പദ്ധതികളൊന്നുമില്ല. വിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഛേത്രിക്ക് പകരം യുവതാരങ്ങൾക്ക് അവസരം കൊടുത്ത് അവരെ എക്സ്പീരിയൻസ്ഡ് ആക്കി മാറ്റി സ്ട്രൈക്കിംഗ് സോണിലേക്ക് കൂടുതൽ എക്സ്പീരിയൻസ് സ്ട്രൈക്കർമാരെ പ്രൊഡ്യൂസ് ചെയ്യാനാണ് ശ്രമി ശ്രമിക്കേണ്ടത് എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇതിനെ തിരസ്കരിക്കുന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് വളരെ നേരത്തെ മനോലോ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഞാനത് കൂടി പറഞ്ഞ് കുളമാക്കുന്നില്ല.